നമ്മുടെ പാരമ്പര്യ പരിസ്ഥിതി സൗഹൃദ കൃഷിരീതികളും നാട്ടറിവുകളും തദ്ദേശീയ സാങ്കേതിക വിദ്യകളും സൂക്ഷ്മതയോടെ കോർത്തിണക്കിയ കൃഷിരീതി തികച്ചും മാതൃകാപരമാണ്. പരസ്പര പൂരകങ്ങളായ പാഠങ്ങളാണ് പ്രകൃതിയിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ളത്. വെറും ഒരു ഉൽപാദന പ്രക്രിയയല്ല കൃഷിയെന്നും പരസ്പര പങ്കാളിത്തത്തോടെയുള്ള സുസ്ഥിര ഉൽപാദനത്തിന്റെ അക്ഷയ കേന്ദ്രങ്ങളാണ് കൃഷിയിടങ്ങൾ എന്നുതന്നെ പറയാം. ശരിയായ ദിശാബോധവും അർപ്പണ മനോഭാവവും അധ്വാനവും കൊണ്ട് ജീവിത യാഥാർത്ഥ്യത്തോട് പൊരുതി വിജയം വരിച്ചയാളാണ് പോത്തൻകോട് അണ്ടൂർക്കോണം പഞ്ചായത്തിലെ അധ്യാപകനായ കർഷകൻ ഡോക്ടർ രാജേഷ് കുമാർ. ഒരേക്കറോളം വരുന്ന കൃഷിഭൂമിയുണ്ട് ഇദ്ദേഹത്തിന്. പരമ്പരാഗത കർഷക കുടുംബത്തിലാണ് രാജേഷ് കുമാർ ജനിച്ചു വളർന്നത്. കോളേജ് അധ്യാപനത്തിനിടയിലും കൃഷിയെ നെഞ്ചോട് ചേർത്തു. പുറത്തുനിന്ന് വാങ്ങിയ പച്ചക്കറി മകൻ കഴിച്ചപ്പോളുണ്ടായ അസുഖം മൂലമാണ് ജൈവകൃഷി ആരംഭിച്ചത്. ജൈവ കാർഷിക സംസ്കാരം നിലനിർത്തുന്നതിലൂടെ മാത്രമേ രോഗപ്രതിരോധ ശക്തി കൈവരിക്കാൻ കഴിയൂ എന്ന് രാജേഷ് കുമാർ മനസ്സിലാക്കി.
സ്വന്തമായിട്ടുള്ള ഒരേക്കറിലെ റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി ആ സ്ഥലത്ത് കേരളത്തിന് പ്രിയങ്കരമായ ഫലവൃക്ഷങ്ങളും മറുനാടൻ ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും കിഴങ്ങുവർഗ വിളകളും അന്വേഷണ ബുദ്ധിയോടെ തേടിപ്പിടിച്ച് അവയെ നട്ടുനനച്ചു വളർത്തി പരിപാലിച്ചു പോരുന്നു. കൃഷിയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന മകനും മകളും ഭാര്യയും പലപ്പോഴും രാജേഷ് കുമാറിന് കൈത്താങ്ങാകുന്നുണ്ട്.
അത് കുട്ടിക്കാലത്ത് മുതൽ തന്നെ കൃഷിയും അതുമായി ബന്ധപ്പെട്ട ഒരു സംസ്കാരത്തിലെ ഒരു വീട്ടിലാണ് ഞാൻ വളർന്നത്. എൻ്റെ അപ്പൂപ്പനൊരു പരമ്പരാഗത കൃഷിക്കാരനായിരുന്നു, അച്ഛനും കൃഷിയാണ്. പിന്നെ ഈ കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഭക്ഷണം, നല്ല പച്ചക്കറികൾ, നല്ല പഴവർഗ്ഗങ്ങൾ ഇതൊന്നും കിട്ടാത്തൊരു അവസ്ഥ വന്നു. ഇപ്പോൾ എൻ്റെ മക്കൾക്ക് പോലും നല്ലൊരു തക്കാളി, ഒരു പഴുത്ത ഒരു തക്കാളി പഴം കഴിക്കാൻ കിട്ടാത്ത അവസ്ഥ. ഒരു ദിവസം ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച ഒരെണ്ണം എടുത്ത് കഴിച്ച് ഇളയ മോൻ ഇപ്പോൾ 7ാം ക്ലാസ് പഠിക്കുന്നവൻ വെളുക്കുന്നവരെ ഛർദ്ദിച്ചൊരവസ്ഥ ഉണ്ടായി. പിന്നെ രണ്ടും കൽപ്പിച്ച് കൃഷിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ കുറേ പരാജയങ്ങളാണ്, ഇതിൻ്റെ പിന്നെ ശാസ്ത്രീയ വശങ്ങളൊന്നും മനസ്സിലായില്ല. പിന്നെ കുറേശ്ശെയൊക്കെ പഠിച്ചെടുത്ത് വർഷങ്ങളുടെ ഒരു പ്രയത്നം. ഇപ്പം കോളേജിൽ പഠിപ്പിക്കുന്ന ആ രീതി, ആ ഒരു അവസ്ഥ, അതാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇപ്പോൾ കൃഷിയായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ എല്ലാ ആൾക്കാരും ഈ കൃഷിയിലേക്ക് വരണം എന്നൊരാഗ്രഹമുണ്ട്. ഇപ്പം ഞാനൊരു വലിയൊരു ജോലി, ഉന്നതമായ ഒരു ജോലി ചെയ്യുന്ന ഒരാളാണ്. ആയിരക്കണക്കിന് പിള്ളേരെ ദിവസം കാണുന്നു, പഠിപ്പിക്കുന്നു. അവരിൽ പല ആൾക്കാരും ഈ ഒരു പിന്നെ പ്രചോദനം ഉൾക്കൊണ്ട് അതിലേക്ക് കൃഷിയിലേക്ക് എത്തുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ, പ്രത്യേകിച്ച് എൻ്റെ ഈ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ ആൾക്കാർ കൂടി ഈ ഒരു ഉദ്യമത്തിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
രുചിയിലും നിറത്തിലും വലുപ്പത്തിലും രൂപത്തിലുമൊക്കെ ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള വിവിധയിനം വാഴകൾ ഇവിടെ കാണാം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ മാത്രം വളരുന്ന പഴമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഉള്ളിലെ മാംസളമായ ഭാഗമാണ് ഭക്ഷ്യയോഗ്യം. കലോറി വളരെ കുറവും ഫൈബർ ധാരാളവുമുള്ളതിനാൽ ആരോഗ്യകരമാണിത്. നമ്മുടെ നാട്ടിൽ ഏറെ പ്രചാരം നേടിയതും വളരെയധികം പോഷകഗുണമുള്ളതുമായ ഒരു പഴമാണ് റംബുട്ടാൻ. ഇവിടുത്തെ കാലാവസ്ഥയിൽ ഇവ നന്നായി വളരുന്നു. മഴക്കാലത്ത് മൂപ്പെത്തി പഴുക്കുന്ന ഫലങ്ങൾക്ക് പൊതുവെ മധുരം കുറവായിരിക്കും. എന്നാൽ ഇതിനൊരപവാദമാണ് റംബൂട്ടാൻ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന പാഷൻ ഫ്രൂട്ട് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ എന്ത് കൗതുകമാണ്!
ഇപ്പം വെളുപ്പിനൊരു ഞാനൊരു 5:45 ഈ പുരയിടത്തിലിറങ്ങും. അപ്പോൾ കാരണം എനിക്ക് 7:30 മണിക്ക് ഇത് മതിയാക്കിയിട്ട് പിന്നെ കോളേജിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. 5:45 മുതൽ രാവിലെ ഒരു 7:15 7:30 വരെയും, വൈകുന്നേരം കോളേജിൽ നിന്ന് തിരിച്ചെത്തും. തിരക്കുകളൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ 4 മണിക്ക് കോളേജ് കഴിഞ്ഞ് 5 മണിക്ക് വീട്ടിലെത്തും. ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒരു 5:30 മണിക്ക് പുറത്തിറങ്ങും. ഒരു 7 മണി വരെ, എപ്പോഴാണോ പിന്നെ വെളിച്ചം മങ്ങുന്നത് അതുവരെ ഞാൻ ഈ പുരയിടത്തിലുണ്ടാവും. പിന്നെ സഹായത്തിന് പിന്നെ വാസുദേവൻ നായർ എന്ന് പറയുന്ന എൻ്റെ ഒരു ബന്ധു തന്നെ വരും. അദ്ദേഹവും രാവിലെയും 2 മണിക്കൂർ, വൈകുന്നേരവും 2 മണിക്കൂർ.
പിന്നെ ജലസേചനവും വളമിടലും തൈ നടലും അങ്ങനെ ചെറിയ പരിചരണവുമായിട്ടൊക്കെ പോകും. ദിവസം ഇതൊരു റൊട്ടീനായിട്ടുള്ളൊരു പ്രോസസ്സാണ്. എല്ലാ ദിവസവും ഞാൻ ഒരു 4 മണിക്കൂറെങ്കിലും ഈ പുരയിടത്തിൽ ചെലവഴിക്കും. അദ്ദേഹവും സഹായിയായി വരുന്ന അദ്ദേഹവും അതുപോലെ 4-5 മണിക്കൂർ ഈ പുരയിടത്തിലുണ്ടാവും.
അണ്ടൂർകോണം ഗ്രാമപഞ്ചായത്തിലെ തിരുവള്ളൂർ, കീഴാവൂർ വാർഡുകളിലെ മെമ്പർമാരായ വിജയകുമാറിന്റെയും അനിൽകുമാറിന്റെയും സഹകരണത്തിൽ പച്ചക്കറി പഴവർഗ കൃഷിയുടെ സമഗ്രമായ പിന്തുണയും മാർഗനിർദ്ദേശങ്ങളും രാജേഷ് കുമാറിന് ലഭിക്കുന്നുണ്ട്.
നമ്മുടെ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ കൃഷിക്ക് വേണ്ടി വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ ഒത്തിരി പ്രോജക്റ്റുകൾ നടപ്പിലാക്കി വരുന്നു. കഴിഞ്ഞ വർഷം പൂർണ്ണമായും ഇതിൻ്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ കൃഷി ഓഫീസറായ ലക്ഷ്മി മാഡത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് കൃഷിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വളരെയധികം മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മുടെ തിരുവള്ളൂർ വാർഡിലുള്ള ഇത്രയും ജോലി തിരക്കുകൾക്കിടയിലും ഇതിനുവേണ്ടി സമയവും അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും മാത്രം പങ്കുവച്ചുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായ MG കോളേജിലെ അധ്യാപകനായ ശ്രീ രാജേഷ് സാറ് വളരെയധികം കർത്തവ്യബോധത്തോടു കൂടി അദ്ദേഹം ഇതിൽ മുഴുകി നിൽക്കുന്നത് വളരെയധികം പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യമാണ്.
കർഷകർക്ക് പ്രചോദനവും കൃഷിയുടെ ഈ വളർച്ചയ്ക്കും ഒരു പ്രധാന കാരണം കേന്ദ്ര ഗവൺമെൻറ് എടുത്തിട്ടുള്ള ചില നടപടികളാണ്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ പോലുള്ള കാര്യങ്ങൾ ഈ രണ്ട് വാർഡുകളിലും വ്യാപകമായി നടപ്പിലാക്കി ബഹുഭൂരിപക്ഷം ആളുകൾ അതിലേക്ക് അംഗങ്ങളായി എന്നുള്ളത് കൊണ്ട് തന്നെ കർഷകനെക്കുറിച്ചും കൃഷിയെക്കുറിച്ചുമൊക്കെ സമൂഹത്തിൽ ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഇവിടെ സംജാതമായി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത്തരത്തിൽ FPOകൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. പോത്തൻകോടിന് കീഴിൽ FPO രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ, ഈ പദ്ധതികളൊക്കെ തന്നെ ഇവിടെ ആളുകളെ കൃഷിയിലേക്ക് കൂടുതൽ ആകർഷിക്കുവാനും വിജയകരമായി ലാഭകരമായ കൃഷി ചെയ്യുവാനും ഒക്കെ അവർക്ക് സഹായകരമായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഇനി വരുന്ന പുതുതലമുറയ്ക്ക് വിഷരഹിത ഫലങ്ങളും പച്ചക്കറികളും അവരുടെ ഭക്ഷ്യസുരക്ഷയും എല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഈ വിപുലമായ പദ്ധതിയിൽ എല്ലാ പിന്തുണയും രാജേഷ് കുമാർ ചെയ്യുന്നുണ്ട്. മധുരച്ചോളവും ഇദ്ദേഹത്തിന്റെ പുരയിടത്തിലുണ്ട്.
പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് പലതരത്തിലുള്ള പഴവർഗ്ഗങ്ങളുണ്ട്, അതുപോലെ കുറേ പച്ചക്കറികൾ, പിന്നെ മറ്റ് ആൾക്കാരൊന്നും അധികം ചെയ്ത് കാണാത്ത നമ്മുടെ സ്വീറ്റ് കോൺ, മധുരച്ചോളം എന്ന് പറയുന്നൊരു കൃഷി വിളയുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ പ്രയോജനകരമായ, അല്ലെങ്കിൽ കൊളസ്ട്രോളും ഷുഗറും ഉള്ള മുതിർന്ന ആൾക്കാർക്കൊക്കെ രാത്രി ഒരെണ്ണം കഴിച്ചുകൊണ്ട് സുഖമായിട്ട് വിശപ്പടക്കാൻ പറ്റുന്നൊരു വിളയാണ്. അതും കേരളത്തിൽ അപൂർവമായിട്ടാണ് കാണുന്നത്. പിന്നെ വിവിധ തരത്തിലുള്ള പപ്പായ, റെഡ് ലേഡി ഉൾപ്പെടെയുള്ള പപ്പായ മരങ്ങളുണ്ട്. പിന്നെ നമുക്കറിയാം ഇപ്പോഴത്തെ ഏറ്റവും വലിയ മലയാളികളുടെ ഫാഷനായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട്, അത് ഒരു ഏകദേശം ഒരു 100-100ഓളം ചുവട് അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം നമ്മളിന്ന് വിപണിയിൽ കിട്ടുന്ന അബിയു ഉണ്ട്. അതുപോലെ മിറാക്കിൾ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വിവിധ തരത്തിലുള്ള മാവുകളുണ്ട്. മാവ് കോട്ടുകുണം ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള മാവുകളുണ്ട്. പിന്നെ നമുക്കറിയാം പഴയ കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മട്ടി, അതുപോലെ പിന്നെ റോബസ്റ്റ ഇപ്പോൾ സുലഭമാണെങ്കിൽ മട്ടി പോലുള്ള പഴങ്ങളുണ്ട്, വാഴപ്പഴങ്ങൾ. അപ്പോൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പിന്നെ ചെറുനാരക സീഡ്ലെസ് ലെമണുണ്ട്. അതുപോലെ വള്ളി നാരങ്ങ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നു, നമ്മൾ ഗണപതി നാരങ്ങ എന്നൊക്കെ പറയും. ആ വള്ളി നാരങ്ങയുടെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ മൾബറി, അതിപ്പോൾ പട്ടുനൂൽ പുഴുവിൻ്റെ കൃഷിയൊന്നും ഇല്ലെങ്കിൽ മൾബറി കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പഴവർഗ്ഗമാണ്, മൾബറി ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ പ്ലം ഉണ്ട്. പിന്നെ നമ്മൾ ഇപ്പം ഏറ്റവും അവസാനമായിട്ട് ഒരു കായച്ചെടി, കായം പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു മരം വെച്ചിട്ടുണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടാതെ അതുപോലെ കൊടംപുളിയുടെ ഒരു ചെടി വെച്ചിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ, പിന്നെ അതുപോലെ ഈ കറുവാപ്പട്ടയുടെ ഒരു ചെടി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ കരിമ്പ് കൃഷിയുണ്ട്. വിവിധങ്ങളായ കൃഷികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാജേഷ് കുമാറിന്റെ തോട്ടത്തിൽ വിവിധ തരത്തിലുള്ള മാവുകളുണ്ട്. കോട്ടൂർക്കോണം ഉൾപ്പെടെയുള്ള മാവുകൾ ഇവിടെ കാണാൻ സാധിക്കും. ചെറുനാരകം, സീഡില്ലാത്ത ലെമൺ, ഗണപതി നാരങ്ങ എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും പ്രാദേശിക വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുമുള്ള കൃഷിരീതിയാണ് രാജേഷ് കുമാർ അനുവർത്തിച്ചു വരുന്നത്.
അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവൻ അവരുടെ ഏറ്റവും നല്ലൊരു പിന്തുണ, മികച്ച രീതിയിലുള്ള പിന്തുണയാണ് കൃഷി ഓഫീസറും അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസറും നമുക്ക് തരുന്നത്. അതിന് ഒരു മാസം അവർ മിക്കവാറും ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ എന്ത് ചെയ്യും, ഈ പ്ലാൻ നമ്മുടെ ഈ ഫാം സന്ദർശിക്കുകയും ആവശ്യമുള്ള നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായിട്ടും തരികയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് പരിപൂർണമായ സപ്പോർട്ടാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പദ്ധതികളെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യും, അവർ നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞു തരാറുണ്ട്.
കൃഷിരംഗത്ത് വികസന ഐക്യമെന്ന ലക്ഷ്യത്തിന് ചുക്കാൻ പിടിക്കാൻ അണ്ടൂർക്കോണത്തിലെ കൃഷി ഓഫീസറും കൃഷി അസിസ്റ്റന്റും രാജേഷ് കുമാറിനൊപ്പമുണ്ട്.
ഇപ്പോൾ പലവിധ കാരണങ്ങൾ കൊണ്ട് നിലവിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവർ തന്നെ കൃഷി കുറച്ചു കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ കൃഷിയുമായി ഒരു ബന്ധവുമില്ലാത്ത തിരക്കായിട്ട് ജോലി ചെയ്യുന്ന വളരെയധികം തിരക്കുള്ള ഒരു വ്യക്തി കൃഷിയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കത്തക്ക ഒരു നേട്ടമാണ്. അപ്പോൾ ശരിക്കും യുവാക്കളെയും പ്രവാസികളെയും ഇതുപോലെയുള്ള സംരംഭങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി പദ്ധതികൾ, പ്രധാനമായിട്ടും പച്ചക്കറി കൃഷി തന്നെയാണ് അതിൽ എടുത്തു പറയാനുള്ളത്. സമഗ്ര പച്ചക്കറി വികസന പദ്ധതി പ്രകാരം കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ഓരോ ഹെക്ടർ അടിസ്ഥാനത്തിൽ അതിൻ്റെ സബ്സിഡി ആനുകൂല്യങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കൃഷി വകുപ്പിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ കൃഷി സമൃദ്ധി ഒരു വലിയ പദ്ധതിയായിട്ട് തന്നെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന് ആദ്യഘട്ടത്തിൽ കുറച്ച് പഞ്ചായത്തുകൾ തെരഞ്ഞെടുത്തിട്ടുമുണ്ട്. ഫ്രൂട്ട് ക്ലസ്റ്റർ എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ് അതിൽ തന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. അത് നമ്മളിപ്പോൾ ഈ അധ്യാപകൻ്റെ സ്ഥലം നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഫലവൃക്ഷങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ശരിക്കും ഒരു ഫ്രൂട്ട് ക്ലസ്റ്റർ എന്ന പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കുമ്പോൾ ആദ്യം പരിഗണിക്കുന്നത് തീർച്ചയായും രാജേഷ് സാറിനെയും കുടുംബത്തെയും തന്നെയായിരിക്കും.
ഇപ്പോൾ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഊർജിത പച്ചക്കറി കൃഷി യജ്ഞം അത് ആരംഭിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓണക്കാല പുഷ്പകൃഷിയോടനുബന്ധിച്ചിട്ട് പൂവനി എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി ജില്ലാ പഞ്ചായത്തുമായിട്ട് ചേർന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വിഹിതവും ചേർത്താണ് അത് പൂവനി കൃഷി. നമ്മുടെ വാർഡുകളിൽ ഈ ഓണക്കാലത്ത് സുലഭമായിട്ട് നമുക്ക് പച്ചക്കറി, ജൈവ പച്ചക്കറിയും പൂക്കളും ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഒപ്പം തന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് നിരവധി പദ്ധതികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, ഒപ്പം തന്നെ PMKSY പദ്ധതി, അതായത് നമ്മളിപ്പോൾ ഇറിഗേഷൻ പദ്ധതിയിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയിട്ട് സൂക്ഷ്മജല ജലസേചനം, കണിക ജലസേചനം തുടങ്ങിയവയ്ക്കെല്ലാം 50% സബ്സിഡിയോടുകൂടി കേന്ദ്ര ഗവൺമെൻറ് PMKSY വഴി നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വളരെ ലളിതമായിട്ട് അവർ നമുക്ക് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിനീയറിംഗ് വിങ്ങിൽ നിന്ന് തന്നെ ആൾ വന്ന് എസ്റ്റിമേറ്റ് എല്ലാം എടുത്ത് അവർ തന്നെ നേതൃത്വത്തിലാണ് ഇത് ചെയ്തു വരുന്നത്. അത് സബ്സിഡിയോടുകൂടി കർഷകർക്ക് ലഭ്യമാക്കും. രണ്ടാമതെന്നുള്ള സ്മാം എന്ന് പറഞ്ഞൊരു പദ്ധതിയാണ്. നമ്മുടെ ഏത് കാർഷിക ഉപകരണങ്ങളും ഇപ്പോൾ നമുക്ക് കർഷകർക്ക് മേടിക്കാം. അത് 50% സബ്സിഡിയിൽ അവർക്കത് ലഭ്യമാവും. ഗ്രൂപ്പുകളാണെങ്കിൽ 80% വരെ ആ പദ്ധതി കൊണ്ട് അവർക്ക് പ്രയോജനം ഉണ്ടാവും. അങ്ങനെ തുടങ്ങി നിരവധി പദ്ധതികൾ ഇപ്പോൾ കൃഷി വകുപ്പും കേന്ദ്ര ഗവൺമെൻറ്റും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും ആവിഷ്കരിക്കുന്നുണ്ട്. പിന്നെയുള്ള നമ്മുടെ ജൈവകൃഷിയാണ് ഇപ്പോൾ പ്രോത്സാഹിപ്പിച്ചു വരുന്ന ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പ്രകാരം ജൈവ കാർഷിക മിഷൻ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. അതുവഴി വിഷരഹിത പച്ചക്കറിയാണ് നമ്മുടെ ഉൽപ്പാദനമാണ് ലക്ഷ്യമിടുന്നത്.
ചതുരപ്പുളി ഇവിടെ നന്നായി കായ്ച്ചു നിൽക്കുന്നു. പച്ചയ്ക്ക് പുളിയുടെ ടേസ്റ്റും പഴുത്തു കഴിഞ്ഞാൽ മധുരം കലർന്ന ചെറിയ പുളിപ്പും. വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന ഇനം പ്ലാവിൽ ചക്ക കാണാൻ കഴിയും. പ്ലാവിൻ തൈ നട്ട് 1.5 വർഷത്തിനുള്ളിൽ ഫലം തരുന്ന ഈ ഇനം പ്ലാവുകൾ ഇന്നേറെ സ്വീകാര്യമായിരിക്കുന്നു. കൃത്യമായ ജലസേചനം നൽകി വരുന്നു. സ്പ്രിംഗ്ലറും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു.
അപ്പോൾ ഇതിൻ്റെ ജലസേചനം പ്രധാനമായിട്ട് രണ്ട് രീതിയിലാണ്. ഒന്ന്, നമ്മൾ ഒരു ബോർവെല്ലുണ്ട്, ഇതിന് വേണ്ടി തന്നെ ഒരു ബോർവെല്ലുണ്ട്. അത് ഒരു 10,000 ലിറ്ററിൻ്റെ ടാങ്കിലേക്ക് വെള്ളം സംഭരിച്ച് പിന്നെ പ്രഷർ പമ്പ് വെച്ച് അത് സ്പ്രിംഗ്ലർ സംവിധാനമുണ്ട്. ആ സ്പ്രിംഗ്ലർ സംവിധാനത്തിലൂടെ എല്ലാ ചെടികളുടെ മുട്ടിലേക്കും എത്തിക്കും. രണ്ടാമത്തത്, ആ സ്പ്രിംഗ്ലറിലെ വെള്ളം എത്താത്ത ഭാഗത്ത് നമ്മൾ ഹോസ് വെച്ച് എന്ത് ചെയ്യും, ആ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തിക്കുന്ന ഒരു സിസ്റ്റമാണ്. അതൊരു ദിവസത്തെ പ്രധാനപ്പെട്ട ജോലിയാണ്. രണ്ട് നേരവും വെള്ളം ഈ ചെടികളുടെ ചുവട്ടിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 1-1.5 മണിക്കൂർ ഓരോ ദിവസവും ആ ഒരു പ്രയത്നമുള്ളൊരു ജോലിയാണ്. സ്പ്രിംഗ്ലർ പിന്നെ അത്യാവശ്യം അതിനകത്ത് ടാങ്കിലെ വെള്ളത്തിൻ്റെ ഒരു രീതിക്ക് അനുസരിച്ച് മാത്രമേ അത് വർക്ക് ചെയ്യുള്ളൂ. പിന്നെ വെള്ളം ഒരു പ്രധാന പ്രശ്നമാണ്. ഈ വേനൽക്കാലമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം ഇത് നനച്ചെടുക്കാനുള്ള വെള്ളം കിട്ടാത്തൊരു പ്രതിസന്ധി അത് നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ രണ്ട് നേരവും കൃത്യമായിട്ട് നനയ്ക്കണം. അതാണ് ഇതിൻ്റെ ഒരു ജലസേചന രീതി. സ്പ്രിംഗ്ലർ ഉള്ളതുകൊണ്ട് അത് കുറച്ചുകൂടെ സഹായകരമാണ്.
ഇവിടെ പൂർണ്ണമായും ജൈവ രീതിയിലാണ് രാജേഷ് കുമാർ കൃഷി ചെയ്തിരിക്കുന്നത്. അതിന് യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്നാണ് രാജേഷ് കുമാറിന്റെ അഭിപ്രായം.
പൂർണ്ണമായിട്ടും ജൈവ രീതിയിലാണ്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അപ്പം നമുക്ക് സുലഭമായി കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്. ചാണകപ്പൊടി, കോഴിവളം, ആട്ടിൻ കാഷ്ടം, അതുപോലെ വേപ്പിൻ പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം അതിന് കുമ്മായം ഇടും. കുമ്മായം ഇട്ട് ഏകദേശം ഒരു നന്നായിട്ട് മിക്സ് ചെയ്ത് രണ്ടാഴ്ചയോളം വെള്ളമൊക്കെ തളിച്ച് അതിങ്ങനെ ഒരു കൂന കൂട്ടി ഒരു ടാർപ്പയൊക്കെ ഇട്ട് മൂടി അങ്ങനെ രണ്ടാഴ്ച ഇട്ടേക്കും. ആ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇതിനെ എടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് ടാർപ്പയൊക്കെ മാറ്റി ഇതിനെ പിന്നെ കാറ്റ് കൊള്ളാൻ വേണ്ടി അങ്ങ് ഇടും. അതൊരു 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് വളമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ ശീമക്കൊന്ന, ഈ പുരയിടത്തിൻ്റെ സൈഡിലൊക്കെ വേലിക്കൊന്ന അല്ലെങ്കിൽ ശീമക്കൊന്ന എന്ന് പറഞ്ഞ ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇലയും തോലുമല്ല പച്ചയായിട്ട് തന്നെ വെട്ടി ആ ചെടികളുടെ മൂട്ടിൽ എന്ത് ചെയ്യും, വളമായിട്ട് ഉപയോഗിക്കും.
തന്റെ ഒരേക്കർ സ്ഥലത്ത് വിവിധയിനം പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും കൃഷി ചെയ്ത് ഏവർക്കും മാതൃകയാവുകയാണ് ഈ അധ്യാപകൻ.
ഇപ്പോഴത്തെ ആ പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികളിലെ ഒരു 10% ആൾക്കാർ ഈ ജൈവ കൃഷിയിലേക്ക് വരുന്നുണ്ട്. പല കുട്ടികളുടെയും ഉപജീവന മാർഗം വീടുകളിൽ ഞങ്ങളിപ്പോൾ ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, തേനീച്ച വളർത്തലും അതുപോലെ കൂൺ കൃഷിയും അതുപോലെ ഈ ചെറിയ രീതിയിലുള്ള പച്ചക്കറി കൃഷി. ഇപ്പോൾ എൻ്റെ തന്നെ പ്രചോദനത്താൽ ഞങ്ങളുടെ MG കോളേജിലെ ഒരു കുട്ടി, അവൻ റെഡ് ലേഡി ഒരു 50 സെൻറ്റ് വസ്തുവിൽ ഏകദേശം ഒരു 500ഓളം മരങ്ങൾ വെച്ചു. അതുപോലെ ഗ്യാപ്പ് ഈ സ്ഥലത്തിൻ്റെ ഒരു പരിമിതി കാരണം ഒരുപാട് തൈയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വെട്ടിമാറ്റി ഇപ്പോൾ നല്ല രീതിയിൽ ആവശ്യമുള്ള തൈകൾ മാത്രം നിർത്തി അവൻ എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് ആഴ്ചയിൽ ഒരു 4000-5000 രൂപ അതിൽ നിന്ന് സമ്പാദിക്കുന്നുണ്ട്. മാത്രമല്ല പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് കൃഷിയോട് വല്ലാത്തൊരു താല്പര്യമാണ്. ഒരുപക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ശരി, എൻ്റെ കൃഷി രീതി കണ്ടറിഞ്ഞ് നമ്മുടെ നാട്ടിലും കോളേജിലും അതുപോലെ ബന്ധുക്കളിലും ഒക്കെ വീട്ടിലെന്ത് ചെയ്തു, ചെറിയ രീതിയിലുള്ള കൃഷി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയ രീതിയിലേക്ക് മാറട്ടെ എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. സാധാരണ കേട്ടിട്ടുണ്ട്, നമ്മൾ കഴിക്കുന്ന ആഹാരമാണ് നമുക്ക് ആവശ്യമുള്ള ഔഷധം. ആഹാരത്തെ ഔഷധമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം, എല്ലാ ആൾക്കാരും മണ്ണിലേക്ക് മടങ്ങുക, അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പം നമ്മൾ കൃഷി ചെയ്യുക. എല്ലാവരുടെയും പരാതി ഇതാണ്, നമുക്ക് കൃഷി ചെയ്യാനൊരു സ്ഥലമില്ല. ഞാൻ ക്ലാസ്സിലെ കുട്ടികളോട് പറയാറുണ്ട്, നടന്നു പോകാൻ ഒരു സ്ഥലമുണ്ടെങ്കിൽ അതിന് രണ്ട് ഭാഗത്ത് ഒരു ചാക്കോ ഗ്രോ ബാഗോ പൊട്ടിയ പാത്രങ്ങളോ എന്തെങ്കിലും വെച്ച് നമുക്ക് കൃഷി ചെയ്യാം. എല്ലാവരും കൃഷിയിലേക്ക് മടങ്ങണം, കാർഷിക പ്രവൃത്തിയെ ഇഷ്ടപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം കൂടി ഇവിടെ ഞാൻ പങ്കുവയ്ക്കുകയാണ്.
കൃഷിദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, കൃഷിദർശൻ, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.